നമസ്കാരം, Charithrabhoomika യിലേക്ക് സ്വാഗതം. എം ടി ഓർമ്മയിൽ ബാക്കിവെച്ചത്. എം ടി എന്ന രണ്ടക്ഷരം മലയാള ഭാഷ ഉള്ള കാലത്തോളം ഓരോ മലയാളിയുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കും. സാഹിത്യലോകത്ത് വീശിയടിച്ച ആ പാലക്കാടൻ കാറ്റ് ഇപ്പോൾ നിലച്ചു. വള്ളുവനാടൻ മിത്തുകളും ശൈലികളും അക്ഷരങ്ങൾക്കിടയിൽ ഒളിപ്പിച്ച് നമ്മളെ ചിരിപ്പിക്കുകയും അതേസമയം ഏറെ ചിന്തിപ്പിക്കുകയും ചെയ്ത എം ടി. ഓരോ എം ടി കഥയും ഒരു ചരിത്രം തന്നെയാണ്. യാഥാസ്ഥിതിക നായർ തറവാടും മരുമക്കത്തായവും ജന്മിത്തത്തിന്റെ അവസാനവുമെല്ലാം പ്രതിപാദിക്കുന്ന കേരളത്തിലെ സാമൂഹിക വ്യവസ്ഥിതിയെ പറ്റിയുള്ള ഒരു ചരിത്രം. പഴയ നായർ തറവാടിന്റെ അകത്തളങ്ങളിൽ ജനിച്ചു വളർന്ന എം ടി കൃതികളിൽ ക്ഷയിക്കാൻ തുടങ്ങിയ ജന്മിത്തം മുറുകെ പിടിച്ചു ജീവിക്കുന്ന മനുഷ്യരുടെ ശ്വാസം മുട്ടൽ വളരെ വ്യക്തമായി തന്നെ കേൾക്കാം. ആദ്യകാലത്തെ പ്രശസ്ത നോവലായ നാലുകെട്ടിൽ അവസാനം ഇരുൾ മൂടിയ നാലുകെട്ട് പൊളിച്ച് വെളിച്ചം കടന്നുവരുന്ന ചെറിയ ഒരു വീട് പണിയണമെന്ന് പറയുന്നു. അന്ന് നിലനിന്നിരുന്ന നായർ തറവാട്ടിലെ അനാചാരങ്ങളോടുള്ള പ്രതിഷേധം തന്നെയാണ് ഇത്. എം ടി കഥാപാത്രങ്ങളെ കണ്ടെത്തിയത് തന്റെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. കുട്ടിയടത്തിയും ഭ്രാന്തൻ വേലായുധനും ലീലയുമെല്ലാം ഒരിക്കലും മരിക്കാത്ത കഥാപാത്രങ്ങളായി നമുക്കിടയിൽ തന്നെ എന്നും ജീവിക്കും. എം ടിയുടെ പല വരികളും അനുവാചകരുടെ നെഞ്ചിൽ കൂരമ്പ് പോലെ ആഴ്ന്നിറങ്ങുന്നവയാണ്. ഇരുട്ടിന്റെ ആത്മാവിലെ വേലായുധൻകുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: നല്ല മൂർച്ചയുള്ള ഒരു മടവാക്കത്തി ഒളിപ്പിച്ചു വെക്കണം. എന്നിട്ട് കഴുത്തിലെ മുഴ ഉരുട്ടിക്കളിച്ചുകൊണ്ട് അച്യുതൻ നായർ കിടന്നുറങ്ങുമ്പോൾ ഒറ്റ വെട്ട്. രാവിലെയാണ് തമാശയുണ്ടാവുക. ഇതൊന്നും ഭ്രാന്തല്ല അഹമ്മദിയാണ് എന്നലറി തല്ലാൻ നോക്കുമ്പോൾ കൈയുണ്ടാവില്ല. കൈ അന്വേഷിച്ചുകൊണ്ട് അയാൾ വീട്ടിലും മുറ്റത്തുമൊക്കെ ഓടി നടക്കുമ്പോൾ ചിരിച്ച് ചിരിച്ച് ചാവും. എം ടിയുടെ കഥാപാത്രങ്ങൾ പലരും ഓരോ പുകയുന്ന അഗ്നിപർവ്വതങ്ങളാണ്. വള്ളുവനാടൻ ശൈലിയിലുള്ള ഗൗരവമേറിയ തമാശകൾ പറയുന്ന കഥാപാത്രങ്ങൾ എം ടിയുടെ തന്നെ പ്രതിരൂപങ്ങൾ തന്നെ. അതേസമയം തലമുറകളായി പാടിപ്പതിഞ്ഞതുപോലെ ചന്തു ചതിയനല്ല എന്ന് മലയാളികളെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞ എഴുത്തുകാരൻ കൂടിയാണ് എം ടി. അതുവരെയുള്ള വിശ്വാസമെല്ലാം കാറ്റിൽ പറത്തി എം ടിയുടെ ചന്തുവാണ് ശരി എന്ന് ഒരു ജനതയെ കൊണ്ട് പറയിക്കാൻ കഴിഞ്ഞ തൂലികയുടെ ശക്തി ഒരു എഴുത്തുകാരനും സാധ്യമാകാത്ത ഒന്നു തന്നെയാണ് ഇത്. ശത്രുവിനോട് ദയ കാട്ടരുത്. ദയയിൽ നിന്നും കൂടുതൽ കരുത്ത് നേടിയ ശത്രു വീണ്ടും നേരിടുമ്പോൾ അജയ്യനാകും. അതാണ് ഞങ്ങളുടെ നിയമം. മൃഗത്തെ വിട്ടുകളയാം, മനുഷ്യന് രണ്ടാമതൊരവസരം ഒരിക്കലും കൊടുക്കരുത്. എം ടിയുടെ രണ്ടാം ഊഴം എന്ന നോവലിലെ വാക്കുകളാണ് ഇത്. ഒരു ജന്മം മുഴുവൻ രണ്ടാം ഊഴത്തിനായി കാത്തുനിന്ന, ചൂതുകളിച്ച് മണ്ണും പെണ്ണും നഷ്ടപ്പെടുത്തിയ ധർമ്മപുത്രനായ യുധിഷ്ഠിരന്റെയും വില്ലാളി വീരനായ അർജുനന്റെയും നിഴലിൽ നിൽക്കേണ്ടി വന്ന, ഏറെ സ്നേഹിച്ച ഭാര്യയുടെ മുന്നിൽ പോലും രണ്ടാം ഊഴത്തിനായി കാത്തു നിൽക്കേണ്ടി വന്ന ഗതികേടിനെ സ്വയം ശപിക്കാൻ പോലും കഴിയാത്ത നായകത്വം നഷ്ടപ്പെട്ട ഭീമന്റെ മാനസിക നൊമ്പരം ഭംഗിയായി വരച്ചു കാട്ടിയിട്ടുണ്ട് എം ടി.
കാത്തുകാത്തിരുന്ന രണ്ടാം ഊഴം എത്തിയപ്പോൾ കല്യാണ സൗഗന്ധികം തേടിപ്പോയി. പൂവുമായി തിരിച്ചു വന്നപ്പോൾ തന്റെ ഊഴം കഴിഞ്ഞുവെന്ന സത്യം ഭീമനെ നോക്കി പല്ലിളിച്ചു. അർജുനനേക്കാൾ ഭീമൻ പാഞ്ചാലിയെ പ്രണയിച്ചു. എന്നിട്ടും പാഞ്ചാലി എന്നും പ്രണയിച്ചത് അർജുനനെ മാത്രം. കൗരവ സദസ്സിൽ വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട് അപമാനിതയായി നിൽക്കുമ്പോൾ ദുശ്ശാസനന്റെ രക്തം കണ്ടേ അടങ്ങൂ എന്ന് പാഞ്ചാലി ശപഥം ചെയ്യുന്നു. അവളുടെ പ്രതിജ്ഞ നിറവേറ്റാനായി മഹാഭാരത യുദ്ധത്തിൽ ദുശ്ശാസനന്റെ മാറ് പിളർന്ന് ആ രക്തം കൊണ്ട് ദ്രൗപദിയുടെ മുടി കഴുകി ഭീമൻ. പാഞ്ചാലിയോടുള്ള പ്രണയത്തിൽ കഥകളിയിലെ പച്ചവേഷക്കാരനാകുന്ന ഭീമൻ യുദ്ധത്തിൽ ദുശ്ശാസനന്റെ മാറുപിളർക്കുന്ന കത്തിവേഷക്കാരനായി നിറം പകരുന്നു. ഈ കത്തിവേഷക്കാരനെയാണ് കഥകളി രാവിൽ ഉറക്കമുണരുന്ന നാലുകെട്ടിലെ അപ്പുണ്ണി കാണുന്നതും. കത്തിവേഷക്കാരായ കീചകനും രാവണനും നരകാസുരനും ദുര്യോധനനുമൊക്കെ പല കഥാപാത്രങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും പ്രത്യക്ഷപ്പെട്ടു. രംഗം എന്ന ചിത്രത്തിൽ രൗദ്രഭീമൻ കെട്ടിയ മനുഷ്യൻ ദുര്യോധനൻ എന്ന കഥാപാത്രത്തെയാണ് കൊല്ലുന്നത്. പരിണയം എന്ന ചിത്രത്തിൽ നായിക താത്രി അന്തർജനം ഗർഭിണിയാകുന്നത് നളനിൽ നിന്നോ ഭീമനിൽ നിന്നോ ഒക്കെയാണ്. എം ടി എന്ന ആ വലിയ മനുഷ്യന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ തലകുനിക്കാം. വീണ്ടും ആ വാക്കുകൾ തന്നെ കടമെടുക്കാം. ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ല, പക്ഷേ കാലത്തിനോട് നന്ദിയുണ്ട് ഇത്രയും കാലം എനിക്ക് അനുവദിച്ചതിന്. അത് ദൈവമാകാം, എന്തുമാകാം.